പഴയ പോരാളികൾ പുതിയ രൂപത്തിൽ, പുതിയ ഭാവത്തിൽ, പുതിയ മെന്റാലിറ്റിയുമായി പുതിയ യുദ്ധങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ്. പറഞ്ഞു വരുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് ഞാൻ തള്ളുന്നതല്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ പ്രൊമോ വീഡിയോയിൽ അവർ തന്നെ പറഞ്ഞു വെച്ചിരിക്കുന്ന വാചകങ്ങൾ തന്നെയാണ്. പുതിയ മാനസിക നിലയുമായി പുതിയ യുദ്ധങ്ങളിലേക്ക് പഴയ പോരാളികൾ പുതിയ മെന്റാലിറ്റിയുമായിട്ട് പോരാടാൻ ഇറങ്ങുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളുടെ പ്രീ സീസൺ ഇത്തവണ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമായി 10 വർഷത്തേക്ക് ലീസിനെടുത്ത് നിർമ്മിച്ച കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ബഡ് സാങ്ച്വറിയിൽ വെച്ചായിരിക്കില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ പരിപാടികൾ ബ്ലാസ്റ്റേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് അങ്ങ് ഗോവയിൽ വെച്ചിട്ടായിരിക്കും എന്ന് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ ഒഫീഷ്യലി അറിയിച്ചിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു സീസണിലെ ആദ്യത്തെ മേജർ ടൂർണമെന്റ് സൂപ്പർ കപ്പ് ആയിരിക്കും എന്നതുകൂടി വളരെ വ്യക്തമായിരിക്കുകയാണ്. അപ്പോൾ സൂപ്പർ കപ്പിലേക്ക് വിദേശ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഒഴുകുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ ഗോവയിലായിരിക്കും. ഗോവ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും നല്ല ഒരു വെന്യൂ തന്നെയാണ്. കാരണം ഇവാൻ വുക്കോമാനോവിച്ചിന്റെ ആ ഒരു ആദ്യ സീസണിൽ നമ്മളെ ഫൈനലിലേക്ക് അദ്ദേഹം ക്യാരി ചെയ്തുകൊണ്ട് പോയത് ഗോവയിലെ ബയോ ബബിൾ സംവിധാനത്തിനുള്ളിൽ വെച്ചിട്ടായിരുന്നു. അപ്പം എന്തുകൊണ്ടും ബ്ലാസ്റ്റേഴ്സിന് നല്ലത് ഗോവ തന്നെയാണ്. അവിടെ മെച്ചപ്പെട്ട പരിശീലന സൗകര്യങ്ങൾ കിട്ടും എന്നുള്ളതും നമുക്കുറപ്പാണ്. അവിടെ കേരള ബ്ലാസ്റ്റേഴ്സിന് ആദ്യത്തെ ടൂർണമെന്റ് സൂപ്പർ കപ്പിലൂടെ വിജയിക്കാൻ കഴിഞ്ഞാൽ അത് ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് എടുത്തു വെച്ച വെറുപ്പുകളുടെ സീമയെ ഒരു പരിധിവരെയെങ്കിലും ലഘൂകരിക്കും എന്ന് വിശ്വസിക്കാം.